ഇനി നമ്മൾ ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നമ്മളുടെ ഈ ആം ഹോളൊന്ന് അളന്നു നോക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു 17 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ Puff Sleeve എടുക്കുന്നത്. ഇതുപോലൊരു സ്ട്രിപ്പാണ്, രണ്ട് സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. 17 ഇഞ്ചാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ 10 ഇഞ്ച് കൂടെ കൂട്ടി 27 ഇഞ്ചാണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ 12 ഇഞ്ച് കൂടെ കൂട്ടി 29 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എങ്ങനെ കുറഞ്ഞതൊരു 10 ഇഞ്ച് കൂടെ നമ്മളിങ്ങനെ വിട്ട് കൂട്ടിയെടുക്കണം. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. അപ്പം രണ്ട് സ്ലീവിനൂടെ കൂട്ടി നാലായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത് ഒരു 5 ഇഞ്ച് ആണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം നമ്മൾ 1 ഇഞ്ച് സൈഡെല്ലാം കൂടെ മടക്കാനും ഒക്കെ ആയിട്ട് 6 ഇഞ്ചാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, ഒരു സൈഡിൽ നിന്നൊരു 3 ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മളിങ്ങനെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരളവിൻ്റെ ആവശ്യമില്ല. Puff Sleeve വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അത് ഏത് അളവുകാർക്കാണെങ്കിലും നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ആ താഴെ കൊടുത്തിരിക്കുന്ന 3 എന്നുള്ളത് ഒരു 4 ഇഞ്ചൊക്കെ വലിയവർക്കാണെങ്കിൽ കൊടുത്തേച്ചാൽ മതി ഈ ഒരു വിഡ്ത്ത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു 6 ഇഞ്ച്, നമ്മളുടെ ഒരു 6 ഇഞ്ചോളം, 6 ഇഞ്ചോ 7 ഇഞ്ചോ ഒക്കെ നമുക്ക് കൊടുക്കാവേ. 6 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഇതിനിപ്പോൾ ഉള്ള ആ ക്ലോസ് ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നു. ഒരു സ്മോൾ കട്ടിട്ടേ കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെയാണ് അതിൻ്റെ താഴ്ഭാഗത്തും നമ്മൾ ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് വരും. അപ്പം Puff Sleeve ഇതുപോലെ ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവേ, പ്രത്യേകിച്ച് ഒട്ടും പ്രയാസമില്ല. ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി നമ്മളിങ്ങനെ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പോയിൻ്റ്. അപ്പോൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ നമ്മൾ ഇങ്ങനെ ഗ്യാതറിങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ കുഞ്ഞായിട്ടുള്ള ചുരുക്ക് നമ്മളങ്ങ് ഇട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ എന്തെങ്കിലും ഒരു നീഡിലുപയോഗിച്ച്, അല്ലെ നമ്മുടെ സ്ക്രൂ ഉണ്ടല്ലോ ഇതിന് നമ്മുടെ ഈ മെഷീനുള്ള അതൊക്കെ ഉപയോഗിച്ച് നമ്മളിതുപോലെ വളരെ സിമ്പിളായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കണം. വളരെ കുറച്ചേറെ സമയമെടുക്കും. അപ്പം നമ്മൾ അതുപോലെ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ നമ്മളിതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും പിന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ ഇങ്ങനെ ചെയ്തെടുത്തു. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടുക. ഈ സമയത്ത് നമുക്കിത് കറക്റ്റാണോ അളവെന്നൊക്കെ ഒന്ന് അളന്നൊക്കെ നോക്കാവേ. ഇനി നമ്മൾ അടുത്ത പോയിൻ്റ് തൊട്ട് അടുത്ത പോയിൻ്റ് വരെ നമ്മളുടെ ഇങ്ങനെ കിട്ടുന്നതിൻ്റെ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ സൈഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണമെങ്കിൽ നമുക്കിതുപോലെ നമ്മളിപ്പം ചെയ്യുന്നത് പോലെ ചുരുക്കിട്ട് കൊടുക്കാം. സെയിം ഡയറക്ഷനിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവേ, അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഈ മുകൾ ഭാഗം ഇങ്ങനെ ചുരുക്കിട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റ് വരെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ കിട്ടും, നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് നമ്മുടെ ആ താഴ്ഭാഗം വരുന്നിടത്ത് ആണ് നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ്. അത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കോൺട്രാസ്റ്റ് കളർ വെച്ചോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം സെയിം കളറാണ് കൊടുക്കുന്നത്. ഒരു 2.5-3 ഇഞ്ചോളമുള്ള സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് ആ സ്ട്രിപ്പിനെ നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്കാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം ചുരുക്കിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ സ്ട്രെയിറ്റ് ആയ ഭാഗത്തിലൂടെ ആയിരിക്കണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ആം ഹോള് നമ്മൾ വരച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അതുവഴി ആയിരിക്കരുത്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തൂടെ ആയിരിക്കണം. അത് നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏതാണെന്നൊന്നും അറിയത്തില്ല, മാറിപ്പോകുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊക്കെ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ ഇങ്ങനെ തിരിച്ച് വെച്ച് നല്ല നീറ്റായിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ അകത്തേക്കൊക്കെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതെല്ലാം വളരെ സ്ലോയിൽ ചെയ്യേണ്ട കാര്യമാണ്, എങ്കിൽ മാത്രമേ നമ്മളുടെ സ്റ്റിച്ചിങ് നല്ല നീറ്റായിട്ട് വരത്തുള്ളൂ. വളരെ സ്ലോയിൽ നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കുറേശ്ശെ വെച്ച് കൊടുത്ത് ഒരേ വിഡ്ത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിപ്പോകരുത്. ഒരേ വിഡ്ത്തിൽ ഒരു സൈഡിൽ തുടങ്ങുന്ന വിഡ്ത്തിൽ തന്നെ നമ്മൾ അടുത്ത സൈഡ് വരെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളുടെ രണ്ട് ഇതുപോലെ പഫ് സ്ലീവും ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ കറക്റ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അത്യാവശ്യം നമ്മൾ ഇവിടെ തയ്യൽ തുമ്പൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡിൽ തുടങ്ങി ഇപ്പം കറക്റ്റ് കണ്ടോ, നമ്മളിവിടെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേന് നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെയും നമ്മുടെ സ്ലീവിൻ്റെ ക്ലോത്തിൻ്റെയും കറക്റ്റായിട്ട് വരും. ഇല്ലെങ്കിൽ നമ്മളവിടെ ഒന്ന് ചുരുക്കിട്ടൊക്കെ കൊടുത്ത് ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരല്പമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് പോയിന്റിൽ നിന്ന് തുടങ്ങി നമ്മൾ ഇപ്പുറത്തേക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സൈഡിൽ എങ്ങനെയാണോ വെച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കേണ്ടത്. നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഈ Puff Sleeve ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റ് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അത് കൊടുത്ത് നമ്മൾ ഈ സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം ഇതൊരു 5 ഇയർ ഓൾഡ് ബേബി ഗേളിനുള്ള ചുരിദാറാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഏതൊരാൾക്കും അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്താൽ മതി. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ അവരുടെ അളവ് ഏകദേശമൊക്കെ കറക്റ്റ് ആയിരിക്കും. ഒരു അല്പത്തിനൊക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും. അതൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നെക്കിലൊന്നും എങ്ങും നമുക്ക് തയ്യൽ വെളിയിൽ കാണാത്ത രീതിയിലാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.